പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ക്രിസ്തു തന്റെ മൗതിക ശരീരമായ സഭാഗാത്രത്തിലെ സഭാമക്കൾക്കായി ഓതിത്തന്ന തന്റെ അമ്മയുടെ ജനന ചരിത്രമാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കഥാരൂപത്തിൽ അവതരിപ്പിക്കുന്നത്. ലോക ചരിത്രത്തിന്റെ ഏടുകളിൽ സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ട നാരീരത്നങ്ങളിൽ അഗ്രണിയായ നസ്രത്തിന്റെ പ്രിയപുത്രിയായ പരിശുദ്ധ കന്യകാമറിയം, അതേ നമ്മുടെ അമ്മമേരി, അതിവിശിഷ്ടമായ ഒരു ആരാമത്തിൽ നിന്ന് സവിശേഷ ഗുണങ്ങളുള്ള സുഗന്ധപുഷ്പങ്ങൾ ഇറുത്തെടുത്ത് മനോഹരമായൊരു പൂങ്കുല കൊരുത്തുണ്ടാക്കിയതുപോലെയായിരുന്നു രക്ഷകന്റെ അമ്മയാകുവാൻ വേണ്ടി സ്വർഗം പ്രത്യേകമായി തിരഞ്ഞെടുത്ത സുഹൃത്ത പരിമളം പരത്തുന്ന ഒരു പൂങ്കുലയായി വിടർന്നു നിന്ന അമല മനോഹരിയായ മേരിയമ്മ.
അമല മനോഹരി അമല മനോഹരി അമ്മേ, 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 വിശ്വത്തിൻ നാഥന്റെ മാതാവായി തിരഞ്ഞെടുത്ത താരകമേ, അമല മനോഹരി അമല മനോഹരി മലരേ, അമല മനോഹരി അമല മനോഹരി മലരേ. മന്നയെ വഹിച്ച പേടകമേ, രണ്ടാം ഹവ്വയായി ജയിച്ചവളെ. മന്നയെ വഹിച്ച പേടകമേ, രണ്ടാം ഹവ്വയായി ജയിച്ചവളെ. അമല മനോഹരി അമല മനോഹരി പുണ്യജനനി, അമല മനോഹരി അമല മനോഹരി പുണ്യജനനി.